Hi friends, welcome to our channel Mission P S C. ഞാൻ ശ്രീജ സി സുന്ദർ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട രോഗങ്ങളെ പറ്റിയാണ്. മനുഷ്യരെ ബാധിക്കുന്ന എല്ലാ രോഗങ്ങളെ പറ്റിയും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ എക്സാമിനും ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം മൂലം ഉണ്ടാകുന്ന രോഗം. മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? പാർക്കിൻസൺസ് രോഗമാണ്. ഏതാണ്? പാർക്കിൻസൺസ് രോഗമാണ്. ഡോപ്പാമിൻ എന്ന നാഡീയ പ്രേഷകത്തിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം. ഡോപ്പാമിൻ എന്ന നാഡീയ പ്രേഷകത്തിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? പാർക്കിൻസൺസ് ആണ്. ഏതാണ്? പാർക്കിൻസൺസ് ആണ്. മസ്തിഷ്കത്തിൽ തുടർച്ചയായി ക്രമരഹിതമായ വൈദ്യുത പ്രവാഹം മൂലമുണ്ടാകുന്ന രോഗം. മസ്തിഷ്കത്തിൽ തുടർച്ചയായി ക്രമരഹിതമായ വൈദ്യുത പ്രവാഹം മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? അപസ്മാരമാണ്. ഏതാണ്? അപസ്മാരമാണ്. അപ്പോൾ മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം മൂലവും ഡോപ്പാമിൻ എന്ന നാഡീയ പ്രേഷകത്തിന്റെ ഉൽപാദനം കുറയുകയാണ്. എന്താണ്? ഉൽപാദനം കുറയുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? പാർക്കിൻസൺസ് എന്ന രോഗമുണ്ടാവുന്നത്. എന്താണ്? പാർക്കിൻസൺസ് എന്ന രോഗമുണ്ടാവുന്നത്. ഈ ഷെയ്ക്കിംഗ് പൾസി എന്നറിയപ്പെടുന്ന രോഗം ഏത് തന്നെയാണ്? പാർക്കിൻസൺസ് ആണ് കേട്ടോ. അപ്പോൾ Parkinson's shaking palsy shaking palsy എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് പോയിന്റും കൃത്യമായി പഠിച്ചു വെക്കാം. മസ്തിഷ്കത്തിലെ ഗാംഗ്ലിയോണുകളുടെ നാശം മൂലവും ഡോപ്പാമിന്റെ കുറവ് മൂലം, ഡോപ്പാമിൻ കുറയുന്നത് മൂലമാണ് എന്തുണ്ടാവുന്നത്? പാർക്കിൻസൺസ് രോഗം ഉണ്ടാകുന്നത്. അതുപോലെ മസ്തിഷ്കത്തിൽ തുടർച്ചയായി ക്രമരഹിതമായ വൈദ്യുത പ്രവാഹം മൂലമുണ്ടാകുന്ന രോഗമാണ് അപസ്മാരം. വൈദ്യുത പ്രവാഹം അല്ലെ, ക്രമരഹിതമായി എന്തുണ്ടാവുന്നു? മസ്തിഷ്കത്തിൽ വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നു. അതുമൂലം ഉണ്ടാകുന്ന രോഗമാണ് അപസ്മാരം. അപസ്മാരം. മസ്തിഷ്കത്തിലെ നാഡീകലകളിൽ ആലേയമായ ഒരു തരം പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്നത് മൂലമോ കേന്ദ്ര നാഡീവ്യവസ്ഥയിലെ ന്യൂറോണുകളുടെ നാശം മൂലമോ ഉണ്ടാകുന്ന രോഗം. മസ്തിഷ്കത്തിലെ നാഡീകലകളിൽ ആലേയമായ ഒരു തരം പ്രോട്ടീൻ ഒരു തരം പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്നത് മൂലമോ കേന്ദ്ര നാഡീവ്യവസ്ഥയിലെ ന്യൂറോണുകളുടെ നാശം മൂലമോ ഉണ്ടാകുന്ന രോഗം ഏതാണ്? അൽഷിമേഴ്സ് ആണ്. ഏതാണ്? അൽഷിമേഴ്സ് ആണ്. അപ്പോൾ നാഡീകലകളിൽ പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്നു, അതുപോലെ തന്നെ ന്യൂറോണുകൾ നശിക്കുന്നത് മൂലമാണ് എന്തുണ്ടാകുന്നത്? അൽഷിമേഴ്സ് രോഗം ഉണ്ടാകുന്നത്. എ ഡി എച്ചിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം, അതായത് വാസോപ്രസിന്റെ വാസോപ്രസിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഡയബറ്റിക് ഇൻസിപ്പിഡസ് ആണ്. എന്താണ്? ഡയബറ്റിക് ഇൻസിപ്പിഡസ് ആണ്.
അപ്പോൾ മസ്തിഷ്കത്തിലെ നാഡീകലകളിൽ ആലേയമായ ഒരുതരം പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്നത് മൂലമോ അല്ലെങ്കിൽ ന്യൂറോണുകൾ നശിക്കുന്നത് മൂലമോ ഉണ്ടാകുന്ന രോഗമാണ് അൽഷിമേഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ എ ഡി എച്ചിന്റെ, അതായത് വാസോപ്രസിന്റെ അഭാവം മൂലം അല്ലെ, വാസോപ്രസിൻ കുറയുന്നത് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഡയബറ്റിക് ഇൻസിപ്പിഡസ്. Diabetic insipidus. ഈ വാസോപ്രസിൻ ഉൽപ്പാദിപ്പിക്കുന്നത് എന്താണ്? ഏത് ഗ്രന്ഥിയാണ് വാസോപ്രസിൻ ഉൽപ്പാദിപ്പിക്കുന്നത്? ഹൈപ്പോതലാമസ് അല്ലെ. ഹൈപ്പോതലാമസ് ആണ് ഈ വാസോപ്രസിൻ ഉൽപ്പാദിപ്പിക്കുന്നത് കേട്ടോ. ഹൈപ്പോതലാമസ് ആണ് വാസോപ്രസിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ വാസോപ്രസിന്റെ അഭാവം മൂലമാണ് എന്തുണ്ടാവുന്നത്? ഡയബറ്റിക് ഇൻസിപ്പിഡസ്, ഡയബറ്റിക് ഇൻസിപ്പിഡസ് ഉണ്ടാകുന്നത്. ഞാൻ പറയുന്നതിന്റെ ഒപ്പം തന്നെ നിങ്ങൾ പഠിച്ച് പഠിച്ചു പോകാൻ ശ്രമിക്കുക കേട്ടോ. മസ്തിഷ്കത്തിലേക്കുള്ള രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥ. മസ്തിഷ്കത്തിലേക്ക് പോകുന്ന രക്തക്കുഴലുണ്ടല്ലോ, ആ രക്തക്കുഴലിൽ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Cerebral thrombosis. എന്താണ്? സെറിബ്രൽ, സെറിബ്രൽ ത്രോംബോസിസ് ആണ്. തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥ. തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥ ഏതാണ്? സെറിബ്രൽ ഹെമറേജ് ആണ്. എന്താണ്? Cerebral, cerebral haemorrhage, cerebral haemorrhage ആണ്. മെനിഞ്ചസിന് ഉണ്ടാകുന്ന അണുബാധ. മെനിഞ്ചസിന് ഉണ്ടാകുന്ന അണുബാധ ഏതാണ്? മെനിഞ്ചൈറ്റിസ്. എന്താണ്? മെനിഞ്ചൈറ്റിസ്. മസ്തിഷ്കത്തെ പൊതിഞ്ഞു സംരക്ഷിക്കുന്ന ആവരണമാണ് ഈ മെനിഞ്ചസ് ട്ടോ. മസ്തിഷ്കത്തെ പൊതിഞ്ഞു സംരക്ഷിക്കുന്ന ആവരണമാണ് മെനിഞ്ചസ് എന്ന് പറയുന്നത്. ആ മെനിഞ്ചസിനുണ്ടാകുന്ന അണുബാധയാണ് മെനിഞ്ചൈറ്റിസ്. എന്താണ്? മെനിഞ്ചൈറ്റിസ്. അപ്പോൾ മസ്തിഷ്കത്തിലേക്കുള്ള രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥയാണ് സെറിബ്രൽ ത്രോംബോസിസ് എന്ന് പറയുന്നത്. ആ രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥ, ആ രക്തക്കുഴലുകൾ പൊട്ടുന്നതാണ് സെറിബ്രൽ ഹെമറേജ്. Cerebral haemorrhage. മസ്തിഷ്കത്തെ പൊതിഞ്ഞു സംരക്ഷിക്കുന്ന ആവരണമായ മെനിഞ്ചസിന് അണുബാധയുണ്ടാകുന്നതാണ് മെനിഞ്ചൈറ്റിസ്. എന്താണ്? മെനിഞ്ചൈറ്റിസ്. ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം കുറയുമ്പോൾ അനുഭവപ്പെടുന്ന വേദന. ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം കുറയുന്ന സമയത്ത് അനുഭവപ്പെടുന്ന വേദന ഏതാണ്? ആൻജീന പെക്ടോറിസ് ആണ്. എന്താണ്? Angina pectoris. ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം കുറയുന്ന സമയത്ത് അനുഭവപ്പെടുന്ന വേദനയാണ് ആൻജീന പെക്ടോറിസ്. Angina pectoris. രക്തക്കുഴലുകളിൽ കൊഴുപ്പുകൾ അടിയുന്ന അവസ്ഥ. രക്തക്കുഴലുകളിൽ കൊഴുപ്പുകൾ അടിയുന്ന അവസ്ഥയാണ് അതിറോസ്ക്ലിറോസിസ്. എന്താണ്? അതിറോസ്ക്ലിറോസിസ്. രക്തക്കുഴലുകളിൽ കൊഴുപ്പുകൾ അടിയുന്ന അവസ്ഥയാണ് അതിറോസ്ക്ലിറോസിസ്. എന്താണ്? അതിറോസ്ക്ലിറോസിസ്. രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥ.
രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥയാണ് ത്രോംബോസിസ്. എന്താണ് ത്രോംബോസിസ്? അപ്പോൾ ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം കുറയുമ്പോൾ അനുഭവപ്പെടുന്ന വേദനയാണ് ആൻജീന പെക്ടോറിസ്. Angina pectoris. രക്തക്കുഴലുകളിൽ കൊഴുപ്പുകൾ അടിയുന്ന അവസ്ഥ അതിറോസ്ക്ലിറോസിസ് ആണ്. രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥയാണ് ത്രോംബോസിസ്. എന്താണ് ത്രോംബോസിസ്? രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥ. രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥയാണ് ഹെമറേജ്. രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥയാണ് ഹെമറേജ്. ഹെമറേജ്. ഹൃദയവാൽവുകളെ തകരാറിലാക്കുന്ന രോഗം. ഹൃദയത്തിന്റെ വാൽവുകളെ തകരാറിലാക്കുന്ന രോഗം ഏതാണ്? റുമാറ്റിക് ഫീവർ ആണ്. ഏതാണ്? റുമാറ്റിക് ഫീവർ ആണ് കേട്ടോ. ഈ റുമാറ്റിക് ഫീവർ വാതപ്പനി എന്നും അറിയപ്പെടുന്നുണ്ട്. റുമാറ്റിക് ഫീവർ തന്നെയാണ് വാതപ്പനി എന്ന പേരിലും അറിയപ്പെടുന്നത്. ഹൃദയമിടിപ്പ് മിനിറ്റിൽ ശരാശരി നൂറിൽ കൂടുന്ന അവസ്ഥ. ഹൃദയമിടിപ്പ് ശരാശരി മിനിറ്റിൽ നൂറിൽ കൂടുന്ന അവസ്ഥയാണ് ടാക്കികാർഡിയ. ടാക്കികാർഡിയ. എന്നാൽ ഹൃദയമിടിപ്പ് മിനിറ്റിൽ ശരാശരി അറുപതിൽ കുറയുന്ന അവസ്ഥയാണ് ബ്രാഡികാർഡിയ. ഹൃദയമിടിപ്പ് ശരാശരി അറുപതിൽ കുറയുക, ഒരു മിനിറ്റിൽ അറുപതിൽ കുറയുകയാണെങ്കിൽ ബ്രാഡികാർഡിയ എന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ബ്രാഡികാർഡിയ എന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥയാണ് ഹെമറേജ് എന്ന് പറയുന്നത്. എന്നാൽ തലച്ചോറിൽ തലച്ചോറിൽ രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സെറിബ്രൽ ഹെമറേജ് ആണ് കേട്ടോ. തലച്ചോറിൽ ചോദിക്കുകയാണെങ്കിൽ അത് സെറിബ്രൽ ഹെമറേജ് ആണ്. ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലാണെങ്കിൽ അതെന്ത് പറയണം? ഹെമറേജ് മാത്രമാണ്. അപ്പോൾ തലച്ചോറിലാണെങ്കിൽ സെറിബ്രൽ ഹെമറേജും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലാണെങ്കിൽ അത് ഹെമറേജ് എന്ന പേരിലുമാണ് അറിയപ്പെടുന്നത്. അതുപോലെ ഹൃദയവാൽവുകളെ തകരാറിലാക്കുന്ന രോഗമാണ് റുമാറ്റിക് ഫീവർ. അത് വാതപ്പനി എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഹൃദയമിടിപ്പ് മിനിറ്റിൽ ശരാശരി നൂറിൽ കൂടുന്ന അവസ്ഥ ടാക്കികാർഡിയയും മിനിറ്റിൽ ശരാശരി അറുപതിൽ കുറയുന്ന അവസ്ഥ ബ്രാഡികാർഡിയ എന്ന പേരിലും അറിയപ്പെടുന്നു. രക്തത്തിൽ ഇരുമ്പിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം. രക്തത്തിൽ ഇരുമ്പിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? അനീമിയയാണ്. ഏതാണ്? അനീമിയയാണ്. അരുണ രക്താണുക്കളുടെ ഉൽപാദനം കൂടുന്നത് മൂലമുണ്ടാകുന്ന രോഗം. അരുണ രക്താണുക്കളുടെ ഉൽപാദനം കൂടുന്നത് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? പോളിസൈത്തീമിയയാണ്. പോളിസൈത്തീമിയയാണ്. ഇനി ശ്വേതരക്താണുക്കളുടെ ഉൽപാദനം അമിതമായി കൂടുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ. ശ്വേതരക്താണുക്കളുടെ ഉൽപാദനം അമിതമായി കൂടുന്നത് മൂലമുണ്ടാകുന്ന അവസ്ഥ ഏതാണ്? ലുക്കീമിയയാണ്. ഏതാണ്? രക്താർബുദം എന്നറിയപ്പെടുന്ന ലുക്കീമിയയാണ്. ഇനി കുറഞ്ഞാലോ? ശ്വേതരക്താണുക്കളുടെ ഉൽപാദനം കുറഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ ഏതാണ്? ലൂക്കോപീനിയയാണ്. ലൂക്കോപീനിയയാണ്.
അപ്പോൾ രക്തത്തിൽ ഇരുമ്പിന്റെ അഭാവം, രക്തത്തിൽ ഇരുമ്പിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് അനീമിയ എന്ന് പറയുന്നത്. അരുണ രക്താണുക്കളുടെ ഉൽപാദനം കൂടുന്നത് മൂലം. അരുണ രക്താണുക്കൾ എന്ന് പറഞ്ഞാൽ ഏതാണ്? ആർ ബി സി ആണ് അല്ലെ? ചുവന്ന രക്താണുക്കളാണ് അരുണ രക്താണുക്കൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ആർ ബി സിയുടെ ഉൽപാദനം കൂടുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് പോളിസൈത്തീമിയ. പോളിസൈത്തീമിയ. ഇനി ശ്വേതരക്താണുക്കളുടെ ഉൽപാദനം അമിതമായി കൂടുന്ന അവസ്ഥ അല്ലെ, ഡബ്ല്യു ബി സി. ശ്വേതരക്താണുക്കൾ എന്ന് പറയുന്നത് വെളുത്ത രക്താണുക്കളാണ്. ഈ വെളുത്ത രക്താണുക്കളുടെ ഉൽപാദനം അമിതമായി കൂടുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് ലുക്കീമിയ. എന്താണ്? ലുക്കീമിയയാണ്. കുറഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ ഏതാണ്? ലൂക്കോപീനിയ. കൂടിയാൽ ലുക്കീമിയയും കുറഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് ലൂക്കോപീനിയ. ലൂക്കോപീനിയ. ആർ എച്ച് ഘടകമില്ലാത്ത രക്തമുള്ള മാതാവ് ആർ എച്ച് ഘടകമുള്ള കുഞ്ഞിന് ഗർഭം ധരിക്കുമ്പോൾ ഗർഭസ്ഥ ശിശുവിന്റെ ചുവന്ന രക്താണുക്കൾ നശിക്കാൻ കാരണമാകുന്ന അവസ്ഥ. ആർ എച്ച് ഘടകമില്ലാത്ത മാതാവ് എന്ന് പറയുമ്പോൾ ആർ എച്ച് നെഗറ്റീവ് ആയിട്ടുള്ള മാതാവ് ആർ എച്ച് ഘടകമുള്ള കുഞ്ഞിന്, ആർ എച്ച് പോസിറ്റീവ് ആയിട്ടുള്ള കുഞ്ഞിന് ഗർഭം ധരിക്കുമ്പോൾ ശിശുവിന്റെ ചുവന്ന രക്താണുക്കൾ നശിക്കാൻ കാരണമാകുന്ന അവസ്ഥയാണ് എറിത്രോബ്ലാസ്റ്റോസിസ് ഫീറ്റാലിസ്. എന്താണ്? എറിത്രോബ്ലാസ്റ്റോസിസ് ഫീറ്റാലിസ്. ഇത് ആർ എച്ച് നെഗറ്റീവ് ഉള്ള അമ്മ ആർ എച്ച് പോസിറ്റീവ് ഉള്ള കുഞ്ഞിന് ജന്മം നൽകുന്ന സമയത്ത് അല്ലെങ്കിൽ ഗർഭം ധരിക്കുന്ന സമയത്ത് ശിശുവിന്റെ ചുവന്ന രക്താണുക്കളെ മറ്റത് നശിപ്പിക്കുന്നു. അപ്പോൾ എന്തുണ്ടാകുന്നു? എറിത്രോബ്ലാസ്റ്റോസിസ് ഫീറ്റാലിസ് എന്ന അവസ്ഥയുണ്ടാകുന്നു. എറിത്രോബ്ലാസ്റ്റോസിസ് ഫീറ്റാലിസ് എന്ന അവസ്ഥയ്ക്ക് കാരണമാകുന്നു. രക്തദാനം ചെയ്യുമ്പോൾ പരസ്പരം യോജിക്കാത്ത രക്തഗ്രൂപ്പുകൾ തമ്മിൽ ചേരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ. രക്തദാനം ചെയ്യുമ്പോൾ പരസ്പരം യോജിക്കാത്ത രക്തഗ്രൂപ്പുകൾ തമ്മിൽ ചേരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ ഏതാണ്? അഗ്ലൂട്ടിനേഷൻ ആണ്. എന്താണ്? അഗ്ലൂട്ടിനേഷൻ ആണ്. നമുക്കറിയാം എല്ലാ രക്തങ്ങളും പരസ്പരം ചേരില്ല അല്ലെ? ചില ഗ്രൂപ്പുകൾ ചില ഗ്രൂപ്പുകളായിട്ട് ചേരില്ല. അപ്പോൾ ചേരാത്ത ഗ്രൂപ്പുകളെ തമ്മിൽ ചേർക്കുന്ന സമയത്ത് ഏത് അവസ്ഥയ്ക്ക് കാരണമാകുന്നു? അഗ്ലൂട്ടിനേഷൻ. അഗ്ലൂട്ടിനേഷൻ എന്ന അവസ്ഥയ്ക്ക് കാരണമാകുന്നു. പുകയിലയിലെ ടാർ, കാർബൺ മോണോക്സൈഡ് തുടങ്ങിയവ വായു അറകളിൽ ശ്ലേഷ്മമായി അടിഞ്ഞുകൂടി ശ്വാസകോശ വീക്കത്തിന് കാരണമാകുന്ന രോഗം ബ്രോങ്കൈറ്റിസ്. എന്താണ്? ബ്രോങ്കൈറ്റിസ്. പുകയിലയിലെ ടാറും കാർബൺ മോണോക്സൈഡ് തുടങ്ങിയവ വായു അറകളിൽ ശ്ലേഷ്മമായി അടിഞ്ഞുകൂടി ശ്വാസകോശത്തിന് വീക്കമുണ്ടാക്കുന്ന രോഗമാണ് ബ്രോങ്കൈറ്റിസ്. ബ്രോങ്കൈറ്റിസ്. പുകയിലയിലെ വിഷപദാർത്ഥങ്ങൾ വായു അറകളുടെ ഇലാസ്തികത നശിപ്പിക്കുന്നത് മൂലം അവ പൊട്ടി വൈറ്റൽ കപ്പാസിറ്റി കുറയുന്ന രോഗം.
പുകയിലയിലെ വിഷപദാർത്ഥങ്ങൾ വായു അറകളുടെ ഇലാസ്തികത നശിപ്പിക്കുന്നത് മൂലം അവ പൊട്ടി വൈറ്റൽ കപ്പാസിറ്റി കുറയുന്ന രോഗമാണ് എംഫിസിമ. എന്താണ്? എംഫിസിമ. അപ്പോൾ ഈ രണ്ട് രോഗങ്ങളും ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങളാണ്. ബ്രോങ്കൈറ്റിസും എംഫിസിമയും ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗമാണ്. ശ്വാസകോശത്തിൽ ഉണ്ടാകുന്ന വീക്കമാണ് ബ്രോങ്കൈറ്റിസ് എന്ന് പറയുന്നത്. ഇനി വിഷപദാർത്ഥങ്ങൾ കലർന്ന് വായു അറകളുടെ ഇലാസ്തികത നശിച്ച് ആ വൈറ്റൽ കപ്പാസിറ്റി അല്ലെ, വൈറ്റൽ കപ്പാസിറ്റി നശിച്ചു പോകുന്ന അവസ്ഥയാണ് എംഫിസിമ. എംഫിസിമ. വൃക്കയിൽ കല്ലുണ്ടാകുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന വേദന. വൃക്കയിൽ കല്ലുണ്ടാകുന്നതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന വേദനയാണ് റീനൽ കോളിക്. എന്താണ്? Renal colic. Renal colic. വൃക്കയ്ക്കുണ്ടാകുന്ന അണുബാധ. വൃക്കയ്ക്കുണ്ടാകുന്ന അണുബാധയാണ് നെഫ്രൈറ്റിസ്. നെഫ്രൈറ്റിസ്. രണ്ട് വൃക്കകളും പ്രവർത്തനരഹിതമാകുന്ന അവസ്ഥ. രണ്ട് വൃക്കകളും പ്രവർത്തനരഹിതമാകുന്ന അവസ്ഥയാണ് യുറീമിയ. യുറീമിയ. അപ്പോൾ റീനൽ കോളിക് എന്ന് പറഞ്ഞാൽ എന്താണ്? വൃക്കയിൽ കല്ലുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന വേദനയാണ് കേട്ടോ. വൃക്കയിൽ കല്ലുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന വേദനയാണ് റീനൽ കോളിക് എന്ന് പറയുന്നത്. വൃക്കയ്ക്കുണ്ടാകുന്ന അണുബാധയാണ് നെഫ്രൈറ്റിസ്. രണ്ട് വൃക്കകളും പ്രവർത്തനരഹിതമാകുക അല്ലെ, രണ്ട് വൃക്കകളും തകരാറിലാകുന്ന അവസ്ഥയാണ് യുറീമിയ. യുറീമിയ. എ ഡി എച്ചിന്റെ കുറവ് മൂലം ശരീരത്തിലെ ജലം ക്രമാതീതമായി മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്ന അവസ്ഥ. എ ഡി എച്ചിന്റെ കുറവ് മൂലം ശരീരത്തിലെ ജലം ക്രമാതീതമായി മൂത്രത്തിലൂടെ പുറന്തള്ളുന്ന അവസ്ഥയാണ് ഡയബറ്റിസ് ഇൻസിപ്പിഡസ് എന്ന് പറയുന്നത്. ഡയബറ്റിക് ഇൻസിപ്പിഡസ്, ഡയബറ്റിസ് ഇൻസിപ്പിഡസ് എന്ന് പറയുന്നത്. കരളിലെ കോശങ്ങൾക്കുണ്ടാകുന്ന ജീർണനാവസ്ഥ. കരളിലെ കോശങ്ങൾക്കുണ്ടാകുന്ന ജീർണനാവസ്ഥയാണ് സിറോസിസ് എന്ന് പറയുന്നത്. സിറോസിസ് എന്ന് പറയുന്നത് ഈ മദ്യപിക്കുന്നത് മൂലം അല്ലെ, മദ്യപാനം മൂലം ഉണ്ടാകുന്ന ഒരു അവസ്ഥ കൂടിയാണ് ഈ ലിവർ സിറോസിസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എ ഡി എച്ചിന്റെ കുറവ് മൂലം ശരീരത്തിലെ ജലം ക്രമാതീതമായി മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്ന അവസ്ഥയാണ് ഡയബറ്റിസ് ഇൻസിപ്പിഡസ് എന്ന് പറയുന്നത്. കരളിലെ കോശങ്ങൾക്കുണ്ടാകുന്ന ജീർണനാവസ്ഥയാണ് സിറോസിസ്. സിറോസിസ്. മരണശേഷം ശരീരപേശികൾ ചലിക്കാതെ ദൃഢമാകുന്ന അവസ്ഥ. മരണശേഷം ശരീരപേശികൾ ചലിക്കാതെ ദൃഢമാകുന്ന അവസ്ഥ ഏതാണ്? റിഗർ മോട്ടീസ് ആണ്. റിഗർ മോട്ടീസ് ആണ്. മരണശേഷം ശരീരപേശികൾ ചലിക്കാതെ ദൃഢമാകുന്ന അവസ്ഥയാണ് റിഗർ മോട്ടീസ്. റിഗർ മോട്ടീസ്. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്ന അവസ്ഥ.
തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്ന അവസ്ഥ ഏതാണ്? ഹൈപ്പോതൈറോയിഡിസം. ഹൈപ്പോതൈറോയിഡിസം. എന്നാൽ തൈറോക്സിന്റെ ഉൽപാദനം കൂടുന്ന അവസ്ഥ ഏതാണ്? തൈറോക്സിന്റെ ഉൽപാദനം കൂടിയാൽ ഉണ്ടാകുന്ന അവസ്ഥ ഏതാണ്? ഹൈപ്പർ തൈറോയിഡിസം ആണ്. ഹൈപ്പർ തൈറോയിഡിസം ആണ്. അപ്പോൾ മരണശേഷം ശരീരപേശികൾ ചലിക്കാതെ ദൃഢമാകുന്ന അവസ്ഥയാണ് റിഗർ മോർട്ടീസ് എന്ന് പറയുന്നത്. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്ന അവസ്ഥയാണ് ഹൈപ്പോ തൈറോയിഡിസം. കുറയുന്നത് ഹൈപ്പോ തൈറോയിഡിസം ആണ്. കൂടുന്നത് ഏതാണ്? ഹൈപ്പർ തൈറോയിഡിസം. കൂടുന്നതാണ് ഹൈപ്പർ തൈറോയിഡിസം. അയഡിന്റെ കുറവ് മൂലം തൈറോയിഡ് ഗ്രന്ഥി വീങ്ങുന്ന അവസ്ഥ. അയഡിന്റെ കുറവ് മൂലം തൈറോയിഡ് ഗ്രന്ഥി വീങ്ങുന്ന അവസ്ഥ ഏതാണ്? ഗോയിറ്റർ ആണ്. ഏതാണ്? ഗോയിറ്റർ ആണ്. അപ്പോൾ ഗോയിറ്റർ എന്ന രോഗത്തിന് കാരണം എന്താണ്? അയഡിന്റെ കുറവാണ് അല്ലെ. അതുമൂലമുണ്ടാകുന്ന അവസ്ഥയാണ് നമ്മൾ ഈ തൈറോയിഡ് ഗ്രന്ഥി എന്ത് ചെയ്യുന്നു? വീങ്ങും. തൈറോയിഡ് ഗ്രന്ഥി വീങ്ങും. അപ്പോൾ അയഡിന്റെ കുറവ് മൂലം തൈറോയിഡ് ഗ്രന്ഥി വീങ്ങുന്ന അവസ്ഥയാണ് ഗോയിറ്റർ എന്ന് പറയുന്നത്. ഗോയിറ്റർ എന്ന് പറയുന്നത്. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം കുട്ടികളിൽ വളർച്ച മുരടിക്കുന്ന രോഗം. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം കുട്ടികളിൽ എന്താണ് സംഭവിക്കുന്നത്? വളർച്ച മുരടിക്കും അല്ലെ. കുട്ടികളിൽ അങ്ങനെ വളർച്ച മുരടിക്കുന്ന അവസ്ഥയാണ്, അല്ലെങ്കിൽ ആ ഒരു രോഗാവസ്ഥയാണ് ക്രെട്ടനിസം എന്ന് പറയുന്നത്. എന്താണ്? ക്രെട്ടനിസം. അപ്പോൾ തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം കുട്ടികളിൽ വളർച്ച മുരടിക്കുന്ന രോഗമാണ് ക്രെട്ടനിസം എന്ന് പറയുന്നത്. ഇനി തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗം ഏതാണ്? തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗമാണ് മിക്സഡിമ. മുതിർന്നവരിലാണെങ്കിൽ മിക്സഡിമ എന്ന രോഗം ഉണ്ടാകുന്നു. അപ്പോൾ അയഡിന്റെ കുറവ് മൂലം തൈറോയ്ഡ് ഗ്രന്ഥി വീങ്ങുന്ന അവസ്ഥയാണ് ഗോയിറ്റർ എന്ന് പറയുന്നത്. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം കുട്ടികളിൽ വളർച്ച മുരടിക്കുന്ന രോഗമാണ് ക്രെട്ടനിസം. മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗം ഏതാണ്? മിക്സഡിമയാണ്. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗമാണ് മിക്സഡിമ. മിക്സഡിമ.